Kollam കുണ്ടറയിൽ അമ്മയെ കൊലപ്പെടുത്തി ഒളിവിൽ പോയ മകനായി തിരച്ചിൽ ഊർജിതമാക്കി പോലീസ്. കൊല്ലപ്പെട്ട പുഷ്പലതയുടെ മകൻ അഖിൽ കുമാർ മൊബൈൽ ഫോൺ വിറ്റെന്ന് പോലീസ് പറയുന്നു. ഇന്നലെ വരെ മൊബൈൽ ഫോൺ പ്രവർത്തിച്ചിരുന്നുവെന്നും പോലീസ് പറയുന്നു. പുഷ്പലതയുടെ പിതാവ് ആന്റണി ഇപ്പോഴും ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. വിവരങ്ങളുമായി ദിലീപ് ദേവസ്യ ചേരുന്നുണ്ട്. ദിലീപ്, പണം നൽകാത്തതിനാണ് ഈ മകൻ അമ്മയെ കൊലപ്പെടുത്തിയതെന്ന വിവരങ്ങളൊക്കെ പുറത്തു വന്നതാണല്ലോ. ഇപ്പോൾ ഈ മകനായുള്ള തിരച്ചിലിൽ പോലീസ് ഏതു വഴിക്കാണ്?
റോഷ്നി, ഇന്നലെ ഒളിവിൽ പോയ, അതായത് അമ്മയെ കൊന്ന് ഒളിവിൽ പോയ മകൻ അഖിൽകുമാറിന് വേണ്ടി പോലീസ് ഊർജിതമായി അന്വേഷണം നടത്തുന്നു. രണ്ട് വിങ്ങായിട്ടാണ് പോലീസ് ഇപ്പോൾ അന്വേഷണം നടത്തുന്നത്. ഇന്നലെ മൂന്ന് മണിവരെ അഖിലിൻ്റെ മൊബൈൽ ഫോൺ പ്രവർത്തിച്ചിരുന്നു എന്നുള്ള കാര്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. കൂടാതെ അഖിലിൻ്റെ മൊബൈൽ ഫോൺ ഇന്നലെ അഖിൽ വിൽപ്പന നടത്തി ആയിരത്തഞ്ഞൂറ് രൂപ ഒരു കടയിൽ നിന്ന് വാങ്ങിയതായിട്ടും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. വീട് വിൽപ്പനയുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു പണത്തിൻ്റെ തർക്കമാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് ഇപ്പോൾ പോലീസ് സംശയിക്കുന്നത്. അതായത് ഈ പുഷ്പലതയ്ക്ക് ഒരു പറമ്പുണ്ടായിരുന്നു. പറമ്പ് വിറ്റ് കിട്ടുന്ന പണം തനിക്ക് വേണമെന്ന് മകൻ അഖിൽകുമാർ വാശി പിടിക്കുകയും ഇതിനെ തുടർന്ന് ഉണ്ടായ തർക്കം ഒരു ഇരുമ്പ് വടി കൊണ്ട് പുഷ്പലതയെ തലയ്ക്കടിച്ചോ അതിനുശേഷം മുഖത്ത് തലയിണ വെച്ച് അമർത്തി ശ്വാസം മുട്ടിച്ച് കൊന്നതാകണമെന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. കൂടാതെ ഈ പുഷ്പലതയുടെ പിതാവ് എഴുപത്തിയഞ്ച് വയസ്സുള്ള ആന്റണിക്കും തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. അദ്ദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെന്റിലേറ്ററിൻ്റെ സഹായത്തോടെ കഴിയുകയാണ്. അദ്ദേഹത്തിൻ്റെ ഗുരു നില ഗുരുതരമാണെന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും ഇപ്പോൾ ഈ അഖിൽ കുമാറിന് വേണ്ടിയുള്ള അന്വേഷണം പോലീസ് ഊർജിതപ്പെടുത്തിയിട്ടുണ്ട്. അഖിൽ കുമാറിന്റെ സഹിത സഹോദരി അഖില പഞ്ചാബിൽ പഠിക്കുകയായിരുന്നു. അവർ മാതാവിൻ്റെ മരണവിവരം അറിഞ്ഞ സ്ഥലത്തെത്തിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുമെന്നും ഇപ്പോൾ പോലീസ് അറിയിച്ചിട്ടുണ്ട്. റോഷ്നി.
ശരി, ദിലീപ് ദേവസ്യയാണ് കൊല്ലത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.